നമസ്കാരം, ഞാൻ doctor Anjali. I am an Ayurveda consultant working with Ayushakti in Mumbai. നിങ്ങളുടെ ആരുടെങ്കിലും കാലുകളിൽ നന്നായിട്ട് പുകച്ചിൽ പോലെ തോന്നുകയാണ്, അല്ലെങ്കിൽ നന്നായിട്ട് എരിച്ചിൽ പോലെ, ചിലരൊക്കെ പറയും മുളകരച്ചതുപോലെ നന്നായിട്ട് പൊള്ളുന്ന പോലെ തോന്നാറുണ്ട് ചില സമയങ്ങളിൽ എന്നൊക്കെ ഫേസ് ചെയ്യുന്നവരാണ്, അല്ലെങ്കിൽ നിങ്ങളിതിന് കുറേയധികം ഹോം remedies എല്ലാം ചെയ്തു പക്ഷെ എന്നിട്ടും നിങ്ങൾക്കൊരു റിസൾട്ട് കിട്ടിയിട്ടില്ല എന്നുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇന്നത്തെ video നിങ്ങൾക്കുള്ളതാണ്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കുറച്ച് അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ഹോം remedies, അതുപോലെ അത് വരാതിരിക്കാനായിട്ട് നമ്മൾ എന്തൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം, എന്തൊക്കെ കാര്യങ്ങൾ കൊണ്ടാണ് ഇതൊക്കെ ഉണ്ടാകുന്നത് എന്നുള്ള എല്ലാ കാര്യങ്ങളാണ് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ video മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കുക. ആയുർവേദത്തിൽ നമ്മളിങ്ങനെ പറയുന്നത് വാതദാഹം എന്നാണ്. ശരീരത്തിൽ വാതദോഷം അതുപോലെ പിത്തദോഷം നന്നായിട്ട് കൂടിയിട്ട് അത് രക്തത്തിനെ ബാധിക്കുമ്പോഴാണ് ഇത്തരത്തിൽ പുകച്ചിൽ, എരിച്ചിൽ എന്നുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുക. നമ്മൾ ഭക്ഷണത്തിൽ കൂടുതലായിട്ടും നോൺ വെജ് നന്നായിട്ട് കഴിക്കുക, പുളിയുള്ള ഭക്ഷണങ്ങൾ, എരിവുള്ള ഭക്ഷണങ്ങളൊക്കെ നന്നായിട്ട് കഴിക്കുന്ന കുറേ ആൾക്കാരുണ്ടാവും. അങ്ങനെ പതുക്കെ പതുക്കെ കാലക്രമേണ കൂടുതലായിട്ട് കഴിക്കുമ്പോൾ അത് നമ്മുടെ ശരീരത്തിൽ പിത്തദോഷത്തിനെയൊക്കെ നന്നായിട്ട് കൂട്ടി രക്തത്തിനൊക്കെ ബാധിക്കുന്ന ഒരു കണ്ടീഷനിലൊക്കെയാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. രക്തവാതം അനുഭവിക്കുന്നവരിലും ഇത്ത ഇത്തരം ഇത്തരത്തിൽ നമ്മൾ കാലിൽ ഇങ്ങനെ നന്നായിട്ട് എരിച്ചിലൊക്കെ കണ്ടുവരുന്ന ഒരു കണ്ടീഷനാണ്. ഇനി മോഡേൺ സയൻസ് പ്രകാരം നമ്മൾ നോക്കുകയാണെങ്കിൽ കൂടുതലായിട്ടും ആദ്യമായിട്ട് നമുക്ക് പറയുന്ന ഒരു കണ്ടീഷനാണ് ഡയബറ്റിക് ന്യൂറോപ്പതി. അതായത് കാലക്രമേണ ഷുഗർ നന്നായിട്ട് ശരീരത്തിൽ കൂടി നിൽക്കുന്ന ഒരവസ്ഥയിൽ പതുക്കെ പതുക്കെ നമ്മുടെ ഞരമ്പുകൾ നന്നായിട്ട് ഡാമേജ് ആക്കി നമ്മുടെ ശരീരത്തിലേക്ക് പ്രോപ്പറായിട്ട് ഓക്സിജനും ന്യൂട്രിയൻസും ഒന്നും വരാത്ത സമയങ്ങളിലും ഇത്തരത്തിൽ പേഷ്യൻസിന് കണ്ടുവരുന്നതാണ് കാലിൽ നന്നായിട്ട് വേദന, പുകച്ചിൽ, അതുപോലെ ഒരു നമുക്ക് ഫീൽ ചെയ്യില്ല ചില സമയത്ത്, ചിലർ കാല് വെക്കുമ്പോഴും അറിയാത്ത പോലെ അങ്ങനെയൊക്കെ പേഷ്യൻസ് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു കണ്ടീഷനിലും ഇതേപോലെ കാലിൽ പുകച്ചിൽ കണ്ടുവരുന്നതാണ്. രണ്ടാമത്തെ ഒരു കണ്ടീഷൻ എടുക്കുമ്പോഴാണ് ആൽക്കഹോളിക് ന്യൂറോപ്പതി എന്നും പറയും. വളരെയധികം നന്നായിട്ട് മദ്യപാനം ചെയ്യുന്നവരിലും ഇത്തരത്തിൽ പതുക്കെ പതുക്കെ ഞരമ്പുകൾക്ക് പതുക്കെ ഇങ്ങനെ ക്ഷയം സംഭവിച്ചിട്ടും കാലുകളിൽ ഇങ്ങനെ പുകച്ചിൽ, എരിച്ചിൽ കണ്ടുവരുന്ന മറ്റൊരു കണ്ടീഷൻ കൂടിയാണ്. മൂന്നാമത്തെ ഒരു കണ്ടീഷൻ നോക്കുകയാണെങ്കിൽ ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി. നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും vitamins അല്ലെങ്കിൽ minerals ഇതിൻ്റെയൊക്കെ ചെറിയൊരു ഏറ്റക്കുറച്ചിൽ വരുമ്പോഴും ഇത്തരം പ്രശ്നങ്ങൾ നമ്മൾ പൊതുവെ കണ്ടുവരുന്നതാണ്. കൂടുതലായിട്ടും vitamin B twelve, vitamin B six, vitamin B nine, iron deficiency ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴാണ് ഇത്തരം കൂടുതലും പുകച്ചിൽ അല്ലെങ്കിൽ എരിച്ചിൽ നമ്മൾ കണ്ടുവരുന്നത്. മറ്റൊരു കാരണം നോക്കുകയാണെങ്കിൽ ഹൈപ്പോ തൈറോയിഡിസം. ശരീരത്തിൽ നമ്മുടെ തൈറോയിഡ് ഹോർമോണിൽ ശരിയായിട്ടുള്ളൊരു പ്രവർത്തനം നടക്കാതിരിക്കുന്ന സമയത്ത് ഒരു ഹോർമോണൽ ഇംബാലൻസിന്റെ പ്രശ്നങ്ങൾ കൊണ്ട് തുടക്കത്തിലേ കണ്ടുവരുന്ന ഒരു ലക്ഷണമായിട്ടും ഈ കാലിലെ പുകച്ചിൽ നമുക്ക് പൊതുവേ കണ്ടുവരാറുണ്ട്. മറ്റൊരു പ്രശ്നം നമ്മൾ നോക്കുകയാണെങ്കിലാണ് കിഡ്നിയിൽ പ്രശ്നമുള്ളവർ. കിഡ്നിയിലെ പ്രശ്നം എന്ന് പറയുമ്പോൾ കിഡ്നിയുടെ ഫംഗ്ഷൻ പതുക്കെ പതുക്കെ കുറഞ്ഞു വരുന്ന സമയത്തും നമ്മുടെ ഞരമ്പുകൾക്ക് പതുക്കെ ഒരു വീക്ക്നെസ് ഉണ്ടായിട്ട് അങ്ങനെയും ശരീരത്തിൽ ഇങ്ങനെ കാലിൽ അങ്ങനെയൊക്കെ ഉണ്ടാകാറുണ്ട്.
നമ്മൾ ഈ ഡയാലിസിസ് പേഷ്യൻസിനൊക്കെ നോക്കിയാലും അറിയാൻ പറ്റും, അവരുടെ കാലിലും ഇതേപോലെ പലപ്പോഴും ഇങ്ങനെ കണ്ട് പറഞ്ഞു വരുന്ന വരാറുണ്ട്, കാലിലിങ്ങനെ പുകച്ചിൽ വരാറുണ്ട്, എരിച്ചിൽ പോലെ. കാരണം ഈ ഡയാലിസിസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ നിന്ന് തൈമിൻ അതുപോലെ വൈറ്റമിൻ ബി വൺ നന്നായിട്ട് കുറഞ്ഞു പോകുന്നതിന് കാരണമാകുന്ന കുറച്ച് കാര്യങ്ങളാണ്. അതുപോലെ കീമോതെറാപ്പി ചെയ്യുന്ന പേഷ്യൻസിനും ഒരു സൈഡ് എഫക്റ്റ് ആയിട്ടും ഇതേപോലെ കാലിൽ പുകച്ചിലും അല്ലെങ്കിൽ എരിച്ചിൽ അത് കണ്ടുവരുന്ന മറ്റൊരു കാര്യം കൂടിയാണ്. ഇനി ഇതെങ്ങനെ നമുക്ക് കുറയ്ക്കാം എന്നുള്ളതാണ് ഇനി മെയിനായിട്ട് നോക്കേണ്ട ഒരു കാര്യം. ഞാൻ ആദ്യം നിങ്ങളോട് പറഞ്ഞതുപോലെ നിങ്ങളുടെ ഭക്ഷണത്തിൽ നന്നായിട്ട് എരിവുള്ള കാര്യങ്ങൾ, നന്നായിട്ട് പുളിയുള്ള ഭക്ഷണങ്ങൾ, നന്നായിട്ട് നോൺ വെജ് ഇവയൊക്കെ ഉൾപ്പെടുന്നവരാണ്, ഇവ നന്നായിട്ട് കഴിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അവയുടെ ഉപയോഗം പരമാവധി കുറയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഇത്തരം ഭക്ഷണങ്ങൾ നന്നായിട്ട് കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലത്തെ ബ്ലഡ് അത് നന്നായിട്ട് ചൂട് കൂടിയിട്ടും നമ്മുടെ പാദങ്ങളിൽ ഇതേപോലെ എരിച്ചിൽ പുകച്ചിൽ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ഇവിടെ പറഞ്ഞിട്ടുള്ള മറ്റു പല കാരണങ്ങളിൽ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. ഡയബറ്റിക് പേഷ്യൻസ് ഒക്കെയാണ്, ഷുഗർ നന്നായിട്ട് കൺട്രോൾ ആകാതെ നിൽക്കുന്നവരാണെങ്കിൽ അത് നിങ്ങൾ പരമാവധി മെയിൻറ്റെയിൻ ചെയ്ത് നിലനിർത്താനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഒരു H B A one C എന്ന് പറയുന്നത് പരമാവധി അഞ്ച് ആറ് എന്നുള്ളൊരു ലെവലിൽ കൊണ്ടുവന്ന് നിർത്തി ലെവൽ ചെയ്ത് കൊണ്ടുവരാനും കൂടി ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾക്ക് വൈറ്റമിൻ ബി ട്വൽവ് അല്ലെങ്കിൽ വൈറ്റമിൻ ഡെഫിഷ്യൻസി കൊണ്ടാണ്, അയൺ ഡെഫിഷ്യൻസി കൊണ്ടാണ് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതെങ്കിൽ ഭക്ഷണത്തിൽ നന്നായിട്ട് ചെറിയ മീൻ പോലെയുള്ള ഭക്ഷണങ്ങൾ, ചെറിയ മീനുകളൊക്കെ കിട്ടും, അതിൽ വൈറ്റമിൻ ബി ട്വൽവ് ഒക്കെ നല്ല നല്ല രീതിയിലുള്ളൊരു കാര്യങ്ങളാണ്. അതുപോലെ കരള്, മറ്റേ ചിക്കൻ്റെ കരള് അല്ലെങ്കിൽ പോത്തിൻ്റെ കരള്, അതൊക്കെ നന്നായിട്ട് കഴിക്കുന്നതിലൂടെയും വൈറ്റമിൻ ഡെഫിഷ്യൻസി നല്ല രീതിയിൽ നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കുന്ന കാര്യങ്ങളാണ്. alcohol, മദ്യം നന്നായിട്ട് ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ അതും നല്ല രീതിയിൽ കുറച്ച് കൊണ്ടുവരാനും കൂടി ശ്രദ്ധിക്കുക. ഹോം റെമഡീസിലേക്ക് കടക്കുകയാണെങ്കിൽ രാത്രി നമ്മൾ കിടക്കാൻ പോകുന്ന സമയത്ത് നമ്മുടെ വീട്ടിൽ എല്ലാവരും വീട്ടിലുണ്ടാവും പശുവിൻ്റെ നെയ്യ്. പശുവിൻ്റെ നെയ്യ് നമ്മൾ കുറച്ച് നമ്മുടെ കയ്യിൽ നന്നായിട്ട് എടുത്തതിന് ശേഷം നന്നായിട്ട് കയ്യിൽ ഇങ്ങനെ മസാജ് ചെയ്യുക. കയ്യിൽ മസാജ് ചെയ്ത് ആ ഒരു ചൂടോടുകൂടി നമ്മുടെ രണ്ട് കാലുകളുടെ പാദങ്ങളിൽ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പം ഇങ്ങനെ നമ്മൾ നെയ്യ് കൊണ്ട് രാത്രി മസാജ് ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ ബെനിഫിറ്റ് ഉണ്ടാകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതേപോലെ എന്നും നിങ്ങളുടെ കാലിൽ ഇങ്ങനെ ചുട്ടു പോകുന്ന പോലെ ഉണ്ടെങ്കിൽ അത് പതുക്കെ പതുക്കെ കുറയുന്നതിനും, നിങ്ങൾക്ക് ഉറക്കത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട്, നന്നായിട്ട് ടെൻഷൻ അല്ലെങ്കിൽ സ്ട്രെസ്സൊക്കെ നന്നായിട്ട് എടുക്കുന്നവരാണെങ്കിൽ പതുക്കെ പതുക്കെ മനസ്സിനൊരു ശാന്തത വരുന്നതിനും നല്ല ഉറക്കം കിട്ടുന്നതിനും എല്ലാം സഹായിക്കുന്ന ഒരു കാര്യമാണ് പാദാഭ്യംഗം. അതായത് പാദ അഭ്യംഗമല്ല, പാദത്തിൽ നന്നായിട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് വീട്ടിൽ ഡെയിലി നിങ്ങൾക്ക് രാത്രി കിടക്കാൻ പോകുന്നതിന് മുന്നേ ചെയ്യാവുന്ന ഒരു കാര്യമാണ്. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ ഭക്ഷണക്രമങ്ങളിൽ ഉണ്ടാകുന്ന കുറച്ച് മാറ്റങ്ങൾ കൊണ്ട് നമ്മുടെ ശരീരത്തിലത്തെ പിത്തം നന്നായിട്ട് കൂടി നിൽക്കുകയാണ്. അങ്ങനെയുള്ളൊരു അവസ്ഥയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഴ്ചയിൽ നിങ്ങൾ ഒന്നോ രണ്ടോ തവണ വയറിളക്കാനായിട്ട് ശ്രദ്ധിക്കുക. വയറിളക്കാനായിട്ട് നിങ്ങൾക്ക് ത്രിഫലയുടെ പൗഡർ ഉപയോഗിക്കാം, അതുപോലെ യഷ്ടിമധുവിൻ്റെ പൗഡർ, അവിപത്തികര ചൂർണം, ഈ പൗഡറിൽ ഏതെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിനനുസരിച്ച് ഉപയോഗിക്കാവുന്ന ഒരു കാര്യമാണ്. നിങ്ങൾ രാത്രി കിടക്കുന്നതിന് മുന്നേ ഒന്നോ അല്ലെങ്കിൽ അര ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ വീതം കുറച്ച് ഇളം ചൂടുവെള്ളത്തിൽ കഴിച്ച് കിടക്കുന്നതും നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന കൂടുതലായിട്ടുള്ള പിത്തത്തിനെ നമുക്ക് പുറത്ത് കളയാനായിട്ട് സാധിക്കുന്ന മറ്റൊരു കാര്യം കൂടിയാണ്. കുറച്ച് ഹോം remedies നോക്കുകയാണെങ്കിൽ രാത്രി നമ്മൾ കിടക്കാൻ പോകുന്നതിന് മുന്നേ കുറച്ച് അഞ്ചോ പത്ത് ഒരു അഞ്ചോ ആറോ നമ്മൾ കറുത്ത മുന്തിരി കറുത്ത മുന്തിരി നമ്മൾ നന്നായിട്ട് കഴുകി വെള്ളത്തിൽ കുതിർക്കാനിട്ട് രാവിലെ നമ്മൾ വെറും വയറ്റിൽ ഒന്ന് കൈ കൊണ്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഇതാക്കിയതിന് ശേഷം വെറും വയറ്റിൽ കഴിക്കുന്നതും നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഒരു ചെറിയൊരു കൂളിംഗ് എഫക്റ്റാണ് അത് കൊടുക്കുക. അതുപോലെ തന്നെ ഈന്തപ്പഴം രാവിലെ ഈന്തപ്പഴം ഒരു ദിവസത്തിൽ ഒന്നോ രണ്ടോ വീതം കഴിക്കുന്നതും കുറച്ച് നെയ്യിൽ വരട്ടി കഴിക്കുന്നതും ഒരു ശരി ശരീരത്തിനൊരു ചെറിയൊരു തണുപ്പ് കിട്ടുന്നതിന് വളരെ സഹായിക്കുന്ന രണ്ട് ഹോം റെമഡീസും കൂടിയാണ്. അടുത്തതായിട്ട് ഞാൻ ഒരു പേസ്റ്റാണ് പറയാൻ പോകുന്നത്. ആ പേസ്റ്റ് ഉണ്ടാക്കാനായിട്ട് നമ്മൾ കുറച്ച് ചന്ദനത്തിൻ്റെ പൊടി എടുക്കുക. ചന്ദനത്തിൻ്റെ പൊടി കുറച്ചെടുത്തതിന് ശേഷം അതിൽ കുറച്ച് മുൾട്ടാണി മിട്ടി, അതുപോലെ ഉശിരയുടെ പൗഡർ, ഇത്രയും നമ്മൾ മിക്സ് ചെയ്ത് ചെയ്ത് നമ്മൾ കുറച്ച് പാലിൽ പാലിൽ മിക്സ് ചെയ്ത് നമ്മുടെ പാദങ്ങളിൽ പരട്ടി അതെപ്പോഴാണോ ഡ്രൈ ആവുന്നത് അതുവരെ വെച്ചതിന് ശേഷം കുറച്ച് ഇളം ചൂടുവെള്ളത്തിൽ കഴുകി കളയുന്നതിലൂടെയും നമുക്ക് നന്നായിട്ട് പുകഞ്ഞു നിൽക്കുന്ന ഒരു അവസ്ഥയിൽ നന്നായിട്ട് തണുപ്പിക്കുന്നതിന് വളരെ സഹായിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ ഇത് എന്നും നമുക്ക് ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ വല്ലപ്പോഴും ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസങ്ങളിലായിട്ട് ചെയ്യുന്നതും വളരെ എഫക്റ്റ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നതിലൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നന്നായിട്ട് വെള്ളം കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക, ഭക്ഷണത്തിൽ നന്നായിട്ട് നിയന്ത്രണം പാലിക്കുക, കുറച്ച് നേരം ദിവസത്തിൽ ഒരു മുപ്പത് മിനിറ്റെങ്കിലും കുറച്ച് എക്സസൈസ് ചെയ്ത് നമ്മുടെ ശരീരത്തിനെ മെയിൻറ്റെയിൻ ചെയ്യേണ്ടതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പ്രശ്നത്തിനൊരു സൊല്യൂഷൻ കിട്ടി എന്നതിനേക്കാൾ കൂടുതൽ നമ്മളത് വരാതിരിക്കാനായിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യേണ്ടതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുകയാണ്, എല്ലാവരും ചെയ്യുമെന്നും പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഈ video ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി ശ്രദ്ധിക്കണം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.